ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ യോഗത്തിന്റെ ഉദ്ഘാടകൻ, പാർട്ടി വികസിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലത്തിന്റെ ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ കുരിയോട് മഞ്ചേഷ് കുമാർ, മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പെരപ്പയം സുഭാഷ് ജി, മണ്ഡലത്തിന്റെ സെൽ കോർഡിനേറ്റർ AV Jith, panchayat സമിതിയുടെ സെക്രട്ടറി ശ്രീ ഉദയൻ, പ്രഭാകരൻ ചേട്ടൻ, മോഹനണ്ണൻ തുടങ്ങി വിവിധ ബൂത്തുകളിലെ ബൂത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് സമിതി അംഗമായിട്ടുള്ള ശ്രീമതി സന്ധ്യ തുടങ്ങി എന്നെ ശ്രവിക്കുന്ന എല്ലാ ഭാരതീയ ജനതാ പാർട്ടി വിശ്വാസികൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും എല്ലാവർക്കും സാദര നമസ്കാരം. നമുക്കറിയാം, നേരത്തെ സ്വാഗത പ്രാസംഗികനിലൂടെ പറഞ്ഞതുപോലെ ഇതിന്റെ ഈ യോഗം ഇന്നിവിടെ നടത്തുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ വളരെയധികം വളരെ കാലങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ ഇങ്ങനൊരു പ്രതിഷേധ യോഗത്തിന് നമ്മൾ വിരാമമിട്ടതാണ്. കാരണം അങ്ങനൊരു സാധ്യത, സംഘർഷ സാധ്യതകൾ, കാര്യം രണ്ട് കൈയും കൂട്ടിയടിച്ചെങ്കിൽ മാത്രമേ സൗണ്ട് കേൾക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത കുറച്ച് നാൾ മുമ്പേ മങ്ങിയതാണ്. പ്രത്യേകിച്ച് വെട്ടുവഴി നമുക്കറിയാം, പുരാണങ്ങളിൽ പറയുന്ന ആ ഒരു പേരിനു പുറമെ അതിനു മുമ്പുണ്ടായിട്ടുള്ള പല സംഭവങ്ങളും അതിന് സാക്ഷികളായിട്ടുള്ളവരും അതിന് ഇരകളായിട്ടുള്ളവരും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവങ്ങൾ, വളരെ ദാരുണമായ സംഭവങ്ങൾ വളരെ കാലങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടെ മതിയാക്കി വെച്ചതാണ്. പക്ഷെ അത് വീണ്ടും തുടങ്ങാനാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തീരുമാനമെങ്കിൽ അതിൽ പിന്നെ ഭാരതീയ ജനതാ പാർട്ടി ഒട്ടും പിന്നോട്ടില്ല. കാരണം ജയചന്ദ്രൻ എന്ന് പറയുന്ന ആ വ്യക്തി ആ ഒരു മർദ്ദനത്തില് നമ്മളെല്ലാം വീഡിയോയിൽ കണ്ടതാണ്. ഇനിയിപ്പോ വീഡിയോ എടുത്ത പയ്യന് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രവർത്തകനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഭീഷണിയുണ്ട്. ബ്രാഞ്ച് സമ്മേളനമൊക്കെ കഴിയുമ്പോൾ എന്തൊക്കെയോ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ വെച്ച് ഇപ്പോൾ തന്നിരുന്നെങ്കിൽ, നമ്മളെ മുമ്പിൽ വെച്ച് അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. അതൊക്കെ നമ്മളെല്ലാം കാണാമായിരുന്നു എന്താണ് കൊടുക്കുന്നതെന്നും പാരിതോഷികമാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് കൊല്ലം ജില്ലയിലും അല്ലെങ്കിൽ കേരളത്തിലെ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രം ഒതുങ്ങുന്ന പ്രസ്ഥാനമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിൽ ആർക്കും നമ്മുടെ സഹാക്കന്മാർക്കാർക്കും അത് സംശയമില്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു ജയചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു വ്യക്തിയെ അതിദാരുണമായി മർദ്ദിച്ചത് നമ്മളെല്ലാവരും വീക്ഷിച്ചതാണ്. അതിനവരെ മർദ്ദിച്ച ആള് പാർട്ടി മെമ്പറല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നു മർദ്ദനമേറ്റയാൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ആൾ തന്നെയാണ്, അത് സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ പറയുന്നില്ല അദ്ദേഹം ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ആളല്ല. പക്ഷെ അവർ പറയുന്നുണ്ട് ഈ പ്രസ്ഥാനത്തിലുള്ള ആളല്ല, കണ്ടിട്ട് പോലുമില്ല, വഴിയിൽ വെച്ചും കണ്ടിട്ടില്ല, അറിയത്തുമില്ല, ആളിനെ അറിയത്തുമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വാക്ക്, ഈ അറിയത്തില്ല എന്നുള്ള വാക്ക്, ഇതിനകത്ത് മെമ്പറല്ല എന്നുള്ള വാക്ക് എന്നും പറയണം. കാര്യം അതിന് വ്യക്തമായ തെളിവുകളുണ്ട്, ചാനലിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ കക്ഷി അറിയത്തില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നിയമപരമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും അത് പോലീസിന്റെ ഭാഗത്ത് നിന്നും വളരെ ഗുരുതരമായ ഒരു സമീപനമാണ് നമുക്ക് നേരിടേണ്ടി വന്നത്. കാരണം നമ്മൾ അദ്ദേഹത്തിന്റെ ഞങ്ങളുടെ ഒരു ചെറിയൊരു അഭാവത്തിൽ അതിൽ ഗുരുതരമായ വീഴ്ചയാണ് ആ FIR-ലൊക്കെ അന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരസ്യമായിട്ട് പറയണമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഇത്രയും അടികൊണ്ട ഒരു വ്യക്തി കാലിന് പൊട്ടലില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കാൻ പറ്റത്തില്ല. പൊട്ടി കിടക്കണം, പൊട്ടി മാറിയെങ്കിൽ മാത്രമേ ഇതിന് നടപടിയുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ഇത് പൊട്ടിയെങ്കിൽ മാത്രമേ ഇതിന് നടപടിയെടുക്കാൻ പറ്റത്തുള്ളൂ? ഈ ദാരുണമായ പട്ടി അടിക്കുന്ന കണക്ക് പോലുള്ള അടി അടിച്ചാൽ ഇതിന് കേസില്ല. ഈ നിയമം കയ്യിലെടുക്കുന്നതിന് ഈ പൊതുസ്ഥലത്ത് അദ്ദേഹത്തിന്റെ കടയുടെ ഭവനത്തിന്റെ മുൻപിൽ വെച്ച് അടിക്കുന്ന ഈ അടിക്ക് കേസില്ല. പൊട്ടണം, എല്ല് പൊട്ടണം, എല്ല് പൊട്ടി കിടക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ FIR എഴുതിയ മഹാനെ നമ്മൾ നമസ്കരിക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം വേദന ഇത്രയും അടികൊണ്ട ഒരു വ്യക്തി കടയ്ക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ചികിത്സയ്ക്ക് വന്ന് അവിടെ ഇരിക്കുമ്പോൾ വേദന ഭാവിക്കുന്നു എന്നാണ് FIR എഴുതിയിരിക്കുന്നത്. വേദന ഉള്ളതായി ഭാവിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിയമത്തിന്റെ ആ വഴിക്ക് പോകുന്നതിനോട് നമുക്കിനി അതിൽ താല്പര്യമില്ല. ഞങ്ങൾ എന്താന്ന് വെച്ചാൽ അതിന്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുന്നതിന് ഞങ്ങൾ പാർട്ടി അതിന് തയ്യാറാണ്, അദ്ദേഹം തയ്യാറാണ്, അദ്ദേഹത്തിന്റെ കുടുംബം തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ഈ പാർട്ടിയുടെ വിധ്വംസക പ്രവർത്തനത്തിന് ഭാരതീയ ജനതാ പാർട്ടി കൂട്ടുനിൽക്കില്ല. മർദ്ദനമേറ്റയാൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ളതാണ്, അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ളവരാണ്, ആ വീട്ടിലുള്ളവരെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ളവരാണ്, ഞങ്ങളെ തള്ളിക്കളയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷേധ സംഗമം ഈ വഴിയിലുണ്ടായ ഒരു പ്രതിഷേധ യോഗത്തില് നമുക്കതിൽ ദുഃഖമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രതിഷേധ യോഗം ഇവിടെ വയ്ക്കാനുള്ള ആ ഇടം ഉണ്ടാവരുതെന്നായിരുന്നു നമ്മളുടെയൊക്കെ പ്രാർത്ഥന. പക്ഷെ അത് വയ്ക്കേണ്ട ഒരു സ്ഥിതി ഇവിടുത്തെ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് അവരുടെ മുൻപിൽ വെച്ചാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. അടിയെല്ലാം നേരത്തെ മഞ്ചേഷ് പറഞ്ഞതുപോലെ അടിയെല്ലാം കൊണ്ട് അവസാനത്തെ അടിക്കാണ്.
കയറി പോകാൻ പറയുന്നത്. ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഇതൊന്നും മറച്ചു വയ്ക്കാനൊന്നും പറ്റത്തില്ല. എല്ലാവരും ഈ മേളിൽ ഒരാൾ ഇരിക്കുന്നത് കൂടാതെ ഇവിടെയൊക്കെ മൊബൈൽ വെച്ച് വേറെ പലരും നിൽപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് മുമ്പൊക്കെ മേളിലിരിക്കുന്നവർ മാത്രമേ ഉള്ളായിരുന്നു കാണുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. എല്ലാ കയ്യിലും മൊബൈലുണ്ട്. ഏതെങ്കിലും ആരെങ്കിലും കയ്യിലൊരു പൊട്ട മൊബൈലെങ്കിലും കാണും. അപ്പൊ അത് വെച്ച് അതുകൊണ്ട് കള്ളവും കപടമൊന്നും ഇന്നത്തെ കാലത്ത് ഒന്നും വില പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാം തന്നെ അമരക്കാരെ നമ്മൾ എന്തായാലും സാഷ്ടാംഗം നമിക്കുന്നു. ഇങ്ങനെയുള്ള കല്ലുവെച്ച നുണകളെ പ്രചരിപ്പിക്കുന്നതിനും ഇല്ല. നമുക്കറിയാം ഇന്നത്തെ ഈ അവസ്ഥകളൊക്കെ ഈ കേരളത്തിൽ മാത്രം ഒരു ആഭ്യന്തര വകുപ്പല്ല, കേന്ദ്രത്തിലെ ഒരു ആഭ്യന്തരമുണ്ട്, ശക്തനായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുണ്ട്, ശക്തമായ കേന്ദ്ര മന്ത്രിസഭയുണ്ട്, കേന്ദ്രത്തിലെ വകുപ്പുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ അധീനതയിൽ മാത്രം ഒരു ആഭ്യന്തര വകുപ്പല്ല കേരളം അല്ലെങ്കിൽ ഇന്ത്യയിൽ കൈയാളുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മുടെ സഹാക്കന്മാരെ ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. കാരണം ഇന്ന് നമ്മുടെ മുഖ്യ ഉദ്ഘാടകനായിട്ട് എത്തിയിട്ടുള്ള ശ്രീ പാലോട് സന്തോഷ് ജിക്ക് 8 മണിക്ക് ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അദ്ദേഹം നേരത്തെ ഇവിടെ വന്ന് എത്തിച്ചേർന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളാൽ അദ്ദേഹത്തിന് ആ ഒരു സമയം ഉപയോഗിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർത്തവ്യം ഉപക്രമ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തത് ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ്. ഈ ഉദ്ഘാടനം പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ശ്രീ പാലോട് സന്തോഷ് ജിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.